ഇന്ന് നമ്മൾ സെല്ലയിൽ കാണാനായിട്ട് പോകുന്നത് പുതിയൊരു ഓണം കളക്ഷനാണ്. അപ്പോൾ നമ്മളിന്ന് കൊണ്ടുവന്നിട്ടുള്ളത് നല്ല Cotton കുർത്തിയാണ്. നമ്മൾ ഹാൻഡ്ലൂം കോട്ടണിൽ വരുന്ന നല്ല പ്യുവർ ഹാൻഡ്ലൂം കോട്ടണിൽ നമ്മൾ ചെയ്തിട്ടുള്ള നല്ല സ്ലിറ്റഡ് കുർത്തിയാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ ഫുൾ ഔട്ട്ഫിറ്റ് വരുന്നത്. അപ്പോൾ നമ്മൾ ഇതിൻ്റെ സ്ലീവാണ് മെയിനായിട്ടുള്ള ഹൈലൈറ്റ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ, നമ്മൾ സ്ലീവ് എന്ന് പറയുമ്പോൾ ചെറിയ ചെറിയ രീതിയിലൊരു ചെറിയൊരു ഗ്യാദേഴ്സ് നമ്മളിതിൻ്റെ ടോപ്പ് പോർഷനിൽ നമ്മൾ കൊടുത്തിട്ടുണ്ട്. നോർമൽ 3/4 സ്ലീവ് ആണ്. പക്ഷേ ഈ 3/4 സ്ലീവിൻ്റെ ഒരു മിഡിൽ പോർഷനിലായിട്ട് നമ്മൾ ചെറിയൊരു അജ്രക്കിൻ്റെ പീസ് നമ്മൾ അറ്റാച്ച് ചെയ്ത് ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു കുർത്തീൻ്റെ മെയിൻ ആയിട്ടുള്ള ഒരു ഹൈലൈറ്റ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ സ്ലീവ് തന്നെയാണ്. അതുപോലെ തന്നെ ഈ ഒരു ടോപ്പിൻ്റെ ടോപ്പ് പോർഷനിൽ, അതായത് എൻഡ് പോർഷനിൽ നമ്മൾ നോക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ രണ്ട് സെക്ഷനായിട്ട് നമ്മൾ ചെറിയൊരു ബോർഡർ നമ്മൾ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. അതും രണ്ടും നല്ല പേസ്റ്റൽ ഷെയ്ഡ്സിൽ വരുന്ന ബോർഡേഴ്സാണ്. ആ ഒരു ബോർഡറും ഈ ഒരു ടോപ്പിനും നല്ല രീതിയിൽ ഹൈലൈറ്റ് കൊടുത്തിട്ടുണ്ട്. നമ്മൾ ലൈനിങ് ഇട്ട് തന്നെയാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്തിട്ടുള്ളത്. നമ്മൾ Cotton ലൈനിങ് ആണ് നമ്മൾ ഇതിന് പ്രൊവൈഡ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ സൈസസ് വരുന്നത് M to XXL ആണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള സൈസസ് വരുന്നത്. നമുക്ക് ഈ ടോപ്പിൻ്റെ ക്ലോസർ ഷോട്ട്സ് നമുക്ക് കാണാം. അപ്പോൾ ഇതാണ് നമ്മുടെ സ്ലീവ് വരുന്നത്. സ്ലീവ് ഞാൻ പറഞ്ഞ പോലെ തന്നെ നല്ല അജ്രക്കിൻ്റെ നല്ലൊരു പാച്ച് വർക്കാണ് നമ്മൾ കൊടുത്തിരിക്കുന്നത്. നല്ലൊരു നേവി ബ്ലൂ ആൻഡ് ബ്ലാക്ക് ഷെയ്ഡിൽ വരുന്ന നല്ല ഡാർക്ക് ഷെയ്ഡിലാണ് നമ്മൾ ആ ഒരു പാച്ച് വർക്ക് ഹൈലൈറ്റ് ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ ഇതിൻ്റെ ഒരു നെക്ക് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ലോട്ടസ് ലീഫിൻ്റെ ഒക്കെ ഒരു നെക്കാണ് നമ്മളിതിൽ കൊടുത്തിരിക്കുന്നത്. അതുപോലെ ഈ ഒരു ടോപ്പിൻ്റെ ആ ഒരു എൻഡ് പോർഷനിൽ നമ്മൾ 2 ലെയറായിട്ട് നമ്മൾ ബോർഡറാണ് കൊടുത്തിരിക്കുന്നത്. നല്ലൊരു പേസ്റ്റൽ സിൽക്കി ഷെയ്ഡിലാണ് നമ്മൾ ആ ബോർഡേഴ്സ് ചെയ്തിട്ടുള്ളത്. സ്ലിറ്റഡ് കുർത്തിയാണ്. ഇതിൻ്റെ സൈസസ് വരുന്നത് M to XXL ആണ്. നല്ല അഫോർഡബിൾ ആയിട്ടുള്ള പ്രൈസിലാണ് ഇത് നമ്മൾ സെല്ലയിൽ നിന്ന് കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു ടോപ്പ്, ഈ ഒരു കുർത്തി നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ നമ്മുടെ വാട്സപ്പ് പേജിൽ നമ്മളെ കോൺടാക്ട് ചെയ്താൽ മതി. Thank you.